തെന്നിന്ത്യയൊട്ടാകെ ഒരു കാലത്ത് അടക്കി വാഴുന്ന ഗ്ലാമർ നായികയാണ് ഷക്കീല. ഏറെ ആരാധകരുള്ള താരം ഇപ്പോൾ ഗ്ലാമർ താരം എന്ന ടാഗ് ലൈനിൽ നിന്നൊക്കെ മാറി തന്റെ ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടത്തിലാണ്. ഒരു ജീവകാരുണ്യ പ്രവർത്തക എന്ന ലേബലിലും ഇന്ന് ഷക്കീല അറിയപ്പെട്ടു കഴിഞ്ഞു. കാലം മാറിയപ്പോൾ ഷക്കീലയോടുണ്ടായിരുന്ന ആളുകളുടെ സമീപനത്തിലും മാറ്റമുണ്ടായി. ഇപ്പോഴിതാ ജീവിതത്തെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കുകയാണ് ഷക്കീല. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷക്കീല തന്റെ മനസ്സ് തുറക്കുന്നത്. തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കുവാൻ അക്കാലത്ത് സംവിധായകർ പ്രയോഗിച്ചിരുന്ന തന്ത്രത്തെക്കുറിച്ച് ഈ അഭിമുഖത്തിൽ ഷക്കീല സംസാരിക്കുന്നുണ്ട്. സംവിധായകർ കഥ പറയാൻ വരുമെന്നും അപ്പോൾ കഥ കേൾക്കേണ്ട എന്ന് താൻ പറയാറുണ്ടായിരുന്നുവെന്നും ഷക്കീല പറയുന്നു. കാരണം അവർക്ക് തന്നെയാണ് വേണ്ടത്, അതിനാണ് അവർ കഥ പറയുന്നത്. അവർക്ക് തന്നെ വേണ്ടത് രണ്ട് ദിവസമായിരിക്കും. അന്നൊക്കെ തന്റെ ഒരു ദിവസം തന്നെ കിട്ടുക ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് രണ്ട് ദിവസം. അതിനാൽ അവർ കഥ പറയും. ഒരു സിനിമയിൽ അഞ്ച് സീനുണ്ടാകും. അതിൽ തീർച്ചയായും ഒരു ബെഡ്റൂം സീനുണ്ടാകും, പിന്നെ ഒരു കുളി സീനും കാണും. ബാക്കിയുള്ള മൂന്ന് സീനാകും ഇമോഷണൽ സീനുകൾ. പക്ഷെ സിനിമയിൽ അവർ കാണിക്കുക ബെഡ്റൂം സീനും കുളി സീനും മാത്രമായിരിക്കും. ബാക്കി മൂന്ന് സീനും മിസ്സിംഗ് ആയിരിക്കും. അതായിരുന്നു അവരുടെ തന്ത്രമെന്നാണ് ഷക്കീല പറയുന്നത്. പിന്നെ എന്തിനാണ് വെറുതെ കഥ പറഞ്ഞ് സമയം കളയുന്നതെന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ പെൺകുട്ടികളെ മാത്രം നിയന്ത്രിക്കുന്നതിനെയും ഷക്കീല വിമർശിക്കുന്നുണ്ട്. വസ്ത്രം ധരിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ പഠിപ്പിക്കുകയല്ല വേണ്ടത്. എന്തുകൊണ്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്നും ഷക്കീല ചോദിക്കുന്നുണ്ട്. മാതാപിതാക്കൾ പെൺകുട്ടികളെയല്ല ആൺകുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. ഒരു പെൺകുട്ടിയെ സഹോദരിയായി കണ്ടു പെരുമാറാൻ ആൺകുട്ടികളെ പഠിപ്പിക്കണം. എന്തിനാണ് എപ്പോഴും പെൺകുട്ടികളോട് അങ്ങനെ ധരിക്കരുത്, ഇത് ധരിക്കരുത് എന്നൊക്കെ പറയുന്നത്? ഇതാണ് ഷക്കീലയുടെ ചോദ്യം. താൻ അഭിനയിച്ച സിനിമകളുടെ കാര്യവും ഷക്കീല പറയുന്നുണ്ട്. തന്നെ വിളിച്ച് കമേഴ്ഷ്യൽ സിനിമകളിൽ അവസരം തന്നിട്ടില്ല എന്നും തന്നെ വിളിച്ച സിനിമകളിലാണ് അഭിനയിച്ചതെന്നും ഷക്കീല പറഞ്ഞു. താൻ അഭിനയിച്ച സിനിമകളൊക്കെ എയ്റ്റീൻ പ്ലസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ കാണാമെന്നേ ഉള്ളൂ എന്നും അതിൽ കൂടുതൽ ഒന്നുമില്ല എന്നും ഷക്കീല പറയുന്നു. പതിനെട്ട് വയസ്സായാൽ ആർക്കും ആ സിനിമകൾ കാണാം, സ്ത്രീകൾക്കും കാണാം. സ്ത്രീകൾ വരാത്തത് തന്റെ തെറ്റല്ലല്ലോ എന്നാണ് ഷക്കീല പറയുന്നത്. ആണുങ്ങളാണ് തന്റെ സിനിമകൾ കാണാൻ വന്നതെന്നും എന്നാൽ തനിക്കതിൽ സങ്കടം തോന്നുന്നില്ല എന്നും ഷക്കീല പറഞ്ഞു. അങ്ങനെയായിരുന്നു അത് സംഭവിക്കേണ്ടിയിരുന്നതെന്നാണ് ഷക്കീല പറയുന്നത്. അതേസമയം താൻ കടന്നുപോയത് എന്തിലൂടെയൊക്കെ ആണെന്ന് ആളുകളോട് പറയണമെന്ന് തോന്നിയെന്നും കാരണം മറ്റുള്ളവർ അത്തരത്തിൽ കടന്നു പോകരുതെന്നും ഷക്കീല പറയുന്നുണ്ട്. ഒരു കുട്ടിയെ അടുത്തിരുത്തി ഇവൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും അതിനാൽ നിങ്ങളുടെ കുട്ടികളെ സൂക്ഷിക്കണമെന്ന് പറയാനല്ല, അങ്ങനെ ഒരു കുട്ടിയെ ഇവിടെ ഇരുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഷക്കീല പറയുന്നത്. താൻ എന്തൊക്കെ ചൂഷണങ്ങൾ നേരിട്ടു, എന്തൊക്കെ മോശം അനുഭവങ്ങൾ തനിക്കുണ്ടായി എന്ന് താൻ പറഞ്ഞാൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ശ്രദ്ധിക്കുമെന്നും ഷക്കീല പറയുന്നു. താൻ ഈ സിനിമകൾ ചെയ്യുമ്പോൾ തന്റെ പാരന്റ്സ് കുറച്ച് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഷക്കീല ഉണ്ടാകുമായിരുന്നില്ല എന്നും അതാണ് താൻ എല്ലായിടത്തും പറയാൻ ശ്രമിക്കുന്നതെന്നും സിനിമാ ഇൻഡസ്ട്രിയിൽ റിസ്കുകളുണ്ട്, പക്ഷേ നിങ്ങൾക്ക് നല്ല പി ആറും പാരന്റ്സും ഒക്കെ ഉണ്ടെങ്കിൽ സിനിമ നല്ലൊരു മേഖലയാണെന്നും ഷക്കീല വ്യക്തമാക്കി.
ആളുകളെ തിരുത്താനല്ല താൻ ശ്രമിക്കുന്നത്, തനിക്ക് സംഭവിച്ചത് ഇതാണെന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നതെന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ് ഷക്കീല. ഈയടുത്ത് മലയാളത്തിലും ഷക്കീല അഭിനയിച്ചിരുന്നു. ഒരു പരമ്പരയിലൂടെയായിരുന്നു ഷക്കീലയുടെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.